ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം ഇപ്പോൾ ഈജിപ്തിലേക്കും ആ, വ്യാപിക്കുമോ എന്ന ആശങ്ക ഉയർന്നു വരികയാണ്. ഈജിപ്ത് ഇപ്പോൾ ഗസയുടെ ബോർഡറിൽ, അതായത് ഇസ്രയേൽ ഉം, ഈജിപ്തിന്റെ ബോർഡറിലുള്ള ഗസയുടെ ഭാഗമായ റഫ, ഈ റഫയിൽ ആക്രമണം നടത്താൻ പാടില്ല എന്നത് ഈജിപ്തും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിലുള്ള കരാറാണ്. പക്ഷെ അത് ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ വല്ല കാരണവശാലും റഫയിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ, നമുക്കറിയാം കഴിഞ്ഞ രാത്രി അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഇനി ഈജിപ്ത് നോക്കി നിൽക്കുകയില്ല, സൈനിക നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ സി സി പറഞ്ഞിരിക്കുന്നത്, ഈജിപ്ത് പറഞ്ഞിരിക്കുന്നത്. അത് കേവലം ഒരു പ്രസ്താവന മാത്രമല്ല, ഈജിപ്തിന്റെ ബോർഡറിൽ ഇപ്പോൾ ആ സൈനിക വിന്യാസം ഉണ്ടായിരിക്കുകയാണ്. ടാങ്കുകളും അതുപോലെ തന്നെ വിമാനവേദ സംവിധാനങ്ങൾ, എയർ ഡിഫൻസ് സിസ്റ്റങ്ങളടക്കം ഇപ്പോൾ ഗസയുടെ അതിർത്തിയിൽ എത്തി എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈജിപ്തിന് റഷ്യ ലോകത്തെ ഏറ്റവും വലിയ ഡിഫൻസ് സിസ്റ്റമായ, എയർ ഡിഫൻസ് സിസ്റ്റമായ എസ് നാനൂറ് സപ്ലൈ ചെയ്യുകയാണ്. ഇത് ഇങ്ങനെ ഒരു സംവിധാനം, എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ ഗസയുടെ ഏത് ഭാഗത്തേക്കും കടന്നു വരുന്ന ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളെ ടാർഗറ്റ് ചെയ്യുവാൻ ഈ ഈജിപ്തിന്റെ എസ് നാനൂറിന് കഴിയുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. റഫയിലുണ്ടാകുന്ന പ്രതിസന്ധി മൂലം ഇങ്ങനെ ഒരു ഡിഫൻസ് സിസ്റ്റം അവിടെ തയ്യാറാക്കുകയാണെങ്കിൽ, അത് സജ്ജമാക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഗസയിലുള്ള ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങളെ പൂർണ്ണമായ അർത്ഥത്തിലും ആ, തടയാൻ അതുകൊണ്ട് സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗസ എന്ന് പറയുന്നത് കേവലം നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. എന്നാൽ എസ് നാനൂറ് ആവട്ടെ ഏകദേശം നാനൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏത് ലക്ഷ്യങ്ങളെയും ടാർഗറ്റ് ചെയ്യാൻ അതിന് സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറും. ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് കൊണ്ട് ഇനി ആ, ഇസ്രയേൽ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയത്ത് ഇത്തരം ഒരു നീക്കത്തിലൂടെ അമേരിക്കയുടെ ലോക പോലീസ് എന്ന് പറയുന്ന സ്ഥാനമാണ് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈജിപ്ത്, അതുപോലെ തന്നെ തുർക്കി, സൗദി അറേബ്യ, ഇറാൻ തുടങ്ങിയ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങളൊക്കെ ഏഹ്, റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നതോടുകൂടെ അമേരിക്കയുടെ ലോക പോലീസ് എന്ന് പറയുന്ന സ്ഥാനമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം മിഡിൽ ഈസ്റ്റിലുള്ള രാഷ്ട്രങ്ങളുടെ സംരക്ഷണം എന്ന് പറയുന്നത് അമേരിക്കയല്ല, അത് റഷ്യയുടെ സംവിധാനം കൊണ്ടേ സാധ്യമാകൂ എന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്തരം ഒരു നീക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രയേലിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെതിരെ ഈ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അതിനിശിതമായ ഭാഷയിലാണ് വിമർശനം നടത്തിയിരിക്കുന്നത്. കാരണം ഈ യുദ്ധത്തിലൂടെ യഥാർത്ഥത്തിൽ അഴിഞ്ഞു വീഴുന്നത് അമേരിക്കയുടെ മുഖമൂടിയാണ്. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് ലക്ഷ്യങ്ങൾക്കാണ് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത് എന്നത് വസ്തുതയാണ്. അതേപോലെ തന്നെ ജോർദാനും ഇന്ന് പറഞ്ഞിരിക്കുന്നത്, റഫൈൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ അവിടേക്ക് സൈനിക നടപടി നടത്തുകയാണെങ്കിൽ അതൊരിക്കലും തന്നെ ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരിക്കും എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ യുദ്ധം ഒരു വ്യാപകമായ വേൾഡ് വാറിലേക്ക് തന്നെ നീങ്ങുമോ എന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണ്. അതേസമയത്ത് ഇറാൻ ഇതിന്റെ പിന്നിലെല്ലാം അതിശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേലിനെതിരെ പല രൂപത്തിലുള്ള നീക്കങ്ങളും കടലും കടലിലും കരയിലും ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്ക ഇപ്പോൾ നിലനിൽക്കുകയാണ്.